പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണങ്ങൾ ആരംഭിക്കുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ, വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന, kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ, എട്ട് ലക്ഷത്തോളം വരുന്ന N S I P pension ഗുണഭോക്താക്കൾ എന്നിവർക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുക വിതരണം ഇന്നു മുതൽ സജീവമാകുന്ന സാഹചര്യത്തിലാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരുന്നത്. ഇതോടൊപ്പം തന്നെ കുടിശ്ശിക തീർത്തുള്ള വിതരണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഒക്ടോബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഇതോടൊപ്പം തന്നെ N S I P pension വിഭാഗത്തിൽപ്പെട്ട ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ട് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെയാണ് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ലഭിക്കാൻ പോകുന്നത്. കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്നതിലേക്കായി നാൽപ്പത്തിയെട്ട് പോയിന്റ് നാല് രണ്ട് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്നു മുതൽ ക്രെഡിറ്റായി തുടങ്ങും. ഈ മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ശനിയാഴ്ച മുതൽ തന്നെ ആരംഭിക്കുമെന്ന് നേരത്തെ തന്നെ തീയതി അറിയിപ്പുകൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും പല ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് തിങ്കളാഴ്ച മുതൽ, അതായത് ഇന്നു മുതൽ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കുള്ള വിതരണവും സജീവമാകും. സെപ്റ്റംബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കൂടി എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക കൂടി ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തേക്കും. ഇതോടൊപ്പം തന്നെ kshema pension ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയപരിധി സെപ്റ്റംബർ പത്ത് വരെ നീട്ടി നൽകിയിട്ടുണ്ട്. ഞായറാഴ്ച അവസാനിക്കുന്ന സമയപരിധി നീട്ടി നൽകണമെന്ന ആവശ്യം പരിഗണിച്ചാണ് പുതിയ തീരുമാനം. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ സമയപരിധിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് നടത്താനാകും. പെൻഷൻ വാങ്ങുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും അനർഹരെ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിനുമുള്ള ഏറ്റവും പുതിയ നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നും ഇതിലൂടെ ഉറപ്പുവരുത്തുന്നു. പെൻഷൻ തുക എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.